Kerala Electricity Employees Confederation INTUC യുടെ നേതൃത്വത്തിൽ എം എസ് റാവുത്തർ അനുസ്മരണവും കട്ടപ്പന ഡിവിഷൻ സമ്മേളനവും നടന്നു. KPCC secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന രാജീവ് ഭവനിൽ വെച്ചാണ് അനുസ്മരണവും സമ്മേളനവും സംഘടിപ്പിച്ചത്. കേരളം കണ്ട ഏറ്റവും ഉജ്ജ്വലമായ ട്രേഡ് യൂണിയൻ നേതാക്കളിൽ പ്രമുഖനായിരുന്നു എം എസ് റാവുത്തർ. കൊല്ലം ജില്ലയിലെ കുണ്ടറയിൽ ജനിച്ച് KSU പ്രവർത്തകനായി പൊതുജീവിതം ആരംഭിച്ച റാവുത്തർ യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ആയിരിക്കെയാണ് വൈദ്യുതി ബോർഡിൽ ജോലിയിൽ പ്രവേശിക്കുന്നത്. 30 വർഷത്തെ സേവനത്തിന് ശേഷം 2003-ൽ വൈദ്യുതി ബോർഡിൽ നിന്ന് വിരമിച്ച അദ്ദേഹം വൈദ്യുതി ബോർഡിലെ ട്രേഡ് യൂണിയൻ രംഗത്ത് ജീവിതാന്ത്യം വരെ സജീവ സാന്നിധ്യമായി നിലനിന്നിരുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജേഷ് ബി നായർ മുഖ്യപ്രഭാഷണം നടത്തി. യൂസഫ് സി എം സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. KPCC secretary Thomas Rajan യോഗം ഉദ്ഘാടനം ചെയ്തു.
9.5 കൊല്ലമായി ഭരണത്തിലിരിക്കുന്നൊരു ഗവൺമെന്റിന്റെ എല്ലാ ഇടപെടലുകളും ഉണ്ടായിട്ടും കേരളത്തിലെ സർവീസ് സംഘടനകൾ, പോലീസ് ഉൾപ്പെടെയുള്ള കേരളത്തിലെ സർവീസ് സംഘടനകൾ ഈ ഗവൺമെന്റിന്റെ രാഷ്ട്രീയ നിലപാടുകളോടും താല്പര്യങ്ങളോടും എതിർപ്പുള്ളവരായി മാറിക്കൊണ്ട് മുൻപോട്ട് പോകുന്നു എന്നത് എന്താണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിന്റെ ഒരു ബാക്കിപത്രം, സാക്ഷ്യപത്രം, ബാക്കിപത്രമല്ല, സാക്ഷ്യപത്രം, അതാണ് ശരി. അപ്പോൾ ഈ മാറുന്ന കേരളം, ഞാനതിന്റെ രാഷ്ട്രീയത്തിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്കൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വരാനിരിക്കുന്ന ദിവസങ്ങളിലും ഒരു സംശയം വേണ്ട, തോമസ് സാറിനെ ഇവിടുന്ന് പിന്നെ ജില്ലാ പ്രസിഡന്റായിരുന്നപ്പോഴാണ് തെറ്റിയത്. കാരണം എന്തറിയോ, സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ ഓരോരുത്തരെയായി എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും എടുത്തടിച്ചാൽ സംഘടനാ പ്രവർത്തനം നിഷ്ക്രിയമാക്കാൻ കഴിയും എന്ന വിശ്വാസം അവർക്കുണ്ട്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, കട്ടപ്പന ഡിവിഷൻ പ്രസിഡന്റ് ബൈജു മനോഹർ, തോമസ് മാത്യു, മാത്യൂസ് ജയൻ, നസീർ MP, Girish Adimali, Shanavas Peermade, Shabeer KI, Nasar PH, Ummer VA തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Kattappana.